എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ളത് എന്താണ് എന്നൊരു ചർച്ചയിൽ ടോം ഫോർഡ് പറയുന്നുണ്ട്, time and silence are the most luxurious things today. ആർക്കും ഇല്ലാത്തത് സമയമാണ്. ഒപ്പം തന്നെ ബഹളങ്ങളുടെ ഈ ലോകത്ത് മൗനമായി ഇരിക്കുവാൻ ആർക്കും കഴിയുന്നുമില്ല. കൺഫ്യൂഷ്യസ് മൗനത്തെ വിലയിരുത്തുന്നത് കുറച്ചുകൂടി രസകരമായിട്ടാണ്. Silence is a true friend who never betrays. ഒരിക്കലും തള്ളിപ്പറയാത്ത നമ്മുടെ നല്ല സുഹൃത്താണ് മൗനം. ഈ ചങ്ങാതി എന്ന് പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന്. ഈ മൗനം നമ്മളെ നമ്മളായി കാണിച്ചു തരുന്ന കണ്ണാടി കൂടിയാണ്. അവിടെ ആലോചനയുണ്ട്, വീണ്ടു വിചാരമുണ്ട്, തിരിച്ചറിവുണ്ട്. ഇന്ന് നമുക്ക് ഇതൊക്കെ ആവശ്യമാണ്. ഓരോ ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും മൗനമായിരിക്കാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് നോമ്പിൻ്റെ കാലയളവിൽ മൗനത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. മൗനം മനനത്തിൻ്റെ ഭാഷയാണല്ലോ. നോമ്പിൻ്റെ കാലയളവ് ശരിക്കും നമുക്ക് മനനം ചെയ്യാനുള്ള കാലയളവ് കൂടിയാണ്. രണ്ട് തരം മൗനത്തെപ്പറ്റി പറയുന്നുണ്ട്. ഒന്ന് ബാഹ്യ മൗനം, രണ്ട് ആന്തരിക മൗനം. വായും നാവും അടക്കുന്നത് ബാഹ്യമൗനം. ബുദ്ധിയും ചിന്തയും ഹൃദയവും അടക്കുന്നത് ആന്തരിക മൗനം. മൗനത്തെ പറ്റിയുള്ള ഒരു ചിന്തകന്റെ നിരീക്ഷണം ഇതാണ്: വാക്കുകൾ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഉപകരണമാണെങ്കിൽ മൗനം വരുവാനുള്ള ലോകത്തിൻ്റെ ഉപകരണമാണ്. ശുദ്ധിയുള്ള ഹൃദയവും ശുദ്ധിയുള്ള അധരവും രൂപപ്പെടുത്തുവാൻ മൗനം അനിവാര്യമാണ്. നിനുവയിലെ ഇസഹാക്ക് പിതാവ് കുറിക്കുന്നു, if you don't have a pure heart, at least have a pure mouth. നമുക്ക് നമ്മളെ തിരിച്ചറിയണം. മനനത്തിൻ്റെ കണ്ണാടിയിൽ മൗനമായി അത് നിർവഹിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റ് കല്ലേറ് ദൂരം മാറിയിരുന്ന് മൗനമായിരിക്കാൻ നമുക്ക് കഴിയണം. അതൊരു പരിശീലനമാണ്. അത് ശീലിച്ചാൽ വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും നിശ്ചയം. സഭാപ്രസംഗി 3-ാം അധ്യായം 7-ാം വാക്യം.
മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിപ്പാൻ ഒരു കാലം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരും പാപികളുമായി ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ അകക്കണ്ണുകൾ തുറന്നിരിക്കണമേ. ദൈവത്തെ നോക്കാനും സമൂഹത്തെ നോക്കാനും ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ വിലയിരുത്തുവാനും ജീവിതത്തിൻ്റെ തിരക്കുകൾക്ക് നടുവിൽ, ബഹളങ്ങളുടെ ലോകത്തിൻ്റെ നടുവിൽ ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് ഞങ്ങളെക്കുറിച്ച് തന്നെ ഒന്ന് മനനം ചെയ്യുവാൻ പരിശുദ്ധാത്മ കൃപയും ജ്ഞാനവും ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.